കയ്യിൽ മാരകായുധങ്ങളുമായി അവരെത്തും, എതിർത്താൽ ജീവനെടുക്കും. അതെ, മലയാളികളുടെ പേടി സ്വപ്നമായി മാറുകയാണ് കുറുവാ സംഘം. എന്താണ് കുറുവാ സംഘം? കൂടുതലായി അറിയാം കുറുവാ സംഘത്തെക്കുറിച്ച്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്നത് കുറുവ മോഷണ സംഘമാണ്. ആലപ്പുഴയെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കുറുവാ സംഘം പിന്നീട് വടക്കൻ പറവൂരിലും എത്തിയെന്ന വാർത്തകൾ പ്രചരിച്ചതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി. ആലപ്പുഴയിലെ മോഷണക്കേസിൽ പ്രതികളായ കുറുവാ സംഘത്തെ തേടി എറണാകുളത്തെത്തിയ പോലീസിനെ കുറുവാ സംഘം ആക്രമിച്ചു. കൈവിലങ്ങോടെ നഗ്നനായി കുറ്റിക്കാട്ടിലൊളിച്ച കുറുവാ സംഘാംഗത്തെ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പോലീസിന് കണ്ടെത്താനായത്. താരതമ്യേന ഉറപ്പുകുറഞ്ഞ അടുക്കളവാതിലുകൾ തകർത്തായിരിക്കും വീടിനകത്ത് പ്രവേശിക്കുക. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും താമസിക്കുന്ന സാധാരണക്കാരുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും മോഷണം. എതിർത്താൽ ജീവനെടുക്കും. അക്ഷരാർത്ഥത്തിൽ മലയാളികളുടെ ഉറക്കം കെടുത്തുകയാണ് കുറുവാ സംഘം. മോഷണം കുലത്തൊഴിലായി കാണുന്ന തമിഴ്നാട്ടിലെ ഒരു ഗ്രാമം, തിരുച്ചിറപ്പള്ളിക്ക് സമീപമുള്ള രാംജി നഗർ എന്ന തിരുട്ടു ഗ്രാമമാണ് അതിൽ ഏറ്റവും കുപ്രസിദ്ധം. കൗമാരക്കാർ മുതൽ 60 കഴിഞ്ഞവർ വരെ കുലത്തൊഴിലിനായി ഇറങ്ങുന്നു. പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ മോഷണ തന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവുമെല്ലാം കൂട്ടിച്ചേർത്താണ് ഇവർ ഓരോ പ്രദേശങ്ങളിലേക്കും എത്തുന്നത്. ആയുധധാരികളായ മോഷ്ടാക്കൾ എന്ന അർത്ഥത്തിൽ തമിഴ്നാട് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് കുറുവാ സംഘം എന്ന പേര് ആദ്യമായി വിളിച്ചത്. എല്ലായിടത്തും മോഷണത്തിനായി ഉപയോഗിക്കുന്നത് ഒരേ തന്ത്രങ്ങളാണ്. മോഷണ വിജയത്തിനായി മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാനും വേണ്ടി വന്നാൽ കൊല്ലാനും വരെ മടിക്കാത്തവരാണ് കുറുവാ സംഘാംഗങ്ങൾ. അതുതന്നെയാണ് ഇത്രയും ഭയപ്പെടാനുള്ള കാരണവും. നിലവിലെ കുറുവ സംഘത്തിൽ നിന്നുള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല. ബോഡിനായ്ക്കന്നൂർ, തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിലെ ചില ഗ്രാമങ്ങളിലുള്ളവരും ഇപ്പോൾ കുറുവ സംഘങ്ങളിൽ സജീവമാണ്. ഒരു ദിവസം കൊണ്ട് മോഷണം ആസൂത്രണം ചെയ്ത് മോഷ്ടിക്കുന്നവരല്ല കുറുവ സംഘാംഗങ്ങൾ. മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നേരത്തെ തന്നെ എത്തി എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ തൊഴിലുകളിൽ ഏർപ്പെടുന്നു. ആക്രി പെറുക്കിയും തുണി, പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യാനെന്ന വ്യാജേനയും നമുക്കിടയിലൂടെ അവർ വരുന്നു. ആ സമയം ചുറ്റുപാടും നിരീക്ഷിച്ച് കയറേണ്ട വീടുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് എന്ന് തീരുമാനിക്കും. കയ്യിൽ ഇരുമ്പ് ദണ്ട് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ, കണ്ണുകൾ മാത്രം പുറത്താക്കി മുഖം മുഴുവൻ മറച്ച് അടിവസ്ത്രം മാത്രം ധരിച്ച് ദേഹത്ത് എണ്ണയും കരിയും പുരട്ടി അവരെത്തുന്നു കുറുവാ സംഘം. രണ്ടോ മൂന്നോ മോഷ്ടാക്കളല്ല, മറിച്ച് വലിയൊരു സംഘം മോഷ്ടാക്കളുടെ കൂട്ടമാണിത്. കുറഞ്ഞത് 3 പേരായിരിക്കും ഒരു സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ പോകുന്നത്. വീടിനടുത്ത് കുഞ്ഞുങ്ങൾ കരയുന്ന ശബ്ദമോ വാഹനാപകടത്തിന്റെ ശബ്ദമോ പൈപ്പ് തുറന്ന വെള്ളം ഒഴുകുന്ന ശബ്ദമോ ഉണ്ടാക്കുന്നു. ഇങ്ങനെ വീട്ടുകാരുടെ ശ്രദ്ധ തിരിച്ചാണ് വീടിനകത്ത് കയറുന്നത്. വീട്ടുകാർ കണ്ടെതിർത്താൽ കായികമായി നേരിടുന്നു. ചിലപ്പോൾ ജീവൻ വരെ എടുത്തേക്കാം. കുലത്തൊഴിലായതുകൊണ്ട് കുറ്റബോധം ലവലേശമില്ല.
മോഷണം മുതൽ സംഘത്തലവൻ സൂക്ഷിക്കും. ഏതെങ്കിലും കാരണവശാൽ പിടിക്കപ്പെടുന്ന അവസ്ഥ വന്നാൽ തലവനെ രക്ഷപ്പെടുത്തി മറ്റുള്ളവർ പിടികൊടുക്കും. മറ്റുള്ളവർ പിടിക്കപ്പെട്ടാലും സംഘത്തലവൻ മോഷണം മുതലിൽ ഓരോരുത്തരുടെയും വിഹിതം കൃത്യമായി ഗ്രാമത്തിലുള്ള അവരുടെ വീടുകളിൽ എത്തിക്കും. കുറുവാ സംഘങ്ങളുടെ ഇഷ്ടകേന്ദ്രമാണ് കേരളം. മലയാളികളുടെ സ്വർണത്തോടുള്ള അഭിനിവേശമാണ് ഇതിന് കാരണമെന്ന് ആക്ഷേപം. നന്നായി മലയാളം സംസാരിക്കാൻ കഴിയുന്നവരും ഇവരുടെ കൂട്ടത്തിലുണ്ട്. കുറുവാ സംഘത്തെ ചൂഷണം ചെയ്ത് മറ്റു മോഷ്ടാക്കൾ വിലസുന്നുണ്ടോ എന്ന വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ വ്യക്തമായേക്കും. അതിനുള്ള വല കേരള പോലീസ് ഇപ്പോൾ വിരിച്ചു കഴിഞ്ഞിട്ടുമുണ്ടാകും. ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, രാത്രികാലങ്ങളിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. രാത്രി സമയത്ത് അസാധാരണമായി എന്തെങ്കിലും തോന്നിയാൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാതിരിക്കുക. ചുറ്റുപാടും മതിയായ വെളിച്ചമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഭയമല്ല, തികഞ്ഞ ജാഗ്രതയാണ് നമുക്കാവശ്യം.